ഇന്നത്തെ നമ്മുടെ വിഷയം ഒരു സാധാരണ വാക്കാണ്, എങ്കിലും അതിന് ആഴമേറിയ അർത്ഥമുണ്ട്. ഒരാൾ നമ്മളോട് തെറ്റ് ചെയ്താൽ ഞാൻ ക്ഷമിച്ചു എന്ന് നമ്മൾ പറയും. എന്നാൽ യഥാർത്ഥത്തിൽ ക്ഷമിക്കുക എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? നിങ്ങൾ ചെയ്ത തെറ്റുകൾക്ക് ഞാൻ ദയ കാണിച്ചു എന്ന് പറയുന്നതാണോ ക്ഷമ? അതോ ഇതിലും വലിയ മറ്റെന്തെങ്കിലുമുണ്ടോ? ക്ഷമ എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം ഗ്രീക്ക് ഭാഷയിൽ നിന്ന് വന്നതാണ്. അതിൻ്റെ അർത്ഥം വിട്ടുകളയുക എന്നാണ്. നിങ്ങൾ ഒരാൾക്ക് നൽകിയ ഒരു വലിയ കടം തിരികെ ആവശ്യപ്പെടാതെ എഴുതിത്തള്ളുന്നത് പോലെയാണിത്. തെറ്റ് ചെയ്ത വ്യക്തിയോട് നമ്മൾ ക്ഷമിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ വിട്ടുകളയുന്നത് എന്താണ്? അവരെ തിരിച്ച് വേദനിപ്പിക്കാനുള്ള നമ്മുടെ ആഗ്രഹം, അതായത് നമ്മുടെ പ്രതികാര ചിന്ത. ആ സംഭവത്തെക്കുറിച്ചുള്ള ദേഷ്യവും മനസ്സിലെ കയ്പും, അതായത് നമ്മുടെ മനസ്സിലുള്ള കോപവും വിരോധവും നമ്മൾ വിട്ടുകളയുന്നു. അവരെ ശിക്ഷിക്കാനുള്ള അവകാശം നമ്മൾ ഉപേക്ഷിക്കുന്നു. ക്ഷമിക്കുക എന്നാൽ ആ തെറ്റ് ശരിയായിരുന്നു എന്നോ അത് ചെയ്ത വ്യക്തി നല്ലവനാണ് എന്നോ അല്ല അർത്ഥമാക്കുന്നത്. നിങ്ങൾ ആ വ്യക്തിയെ വീണ്ടും വിശ്വസിക്കണം എന്നോ അല്ലെങ്കിൽ ആ ബന്ധം തുടരണം എന്നോ പോലും നിർബന്ധമില്ല. സംഭവിച്ചത് സംഭവിച്ചു, പക്ഷേ അതിൻ്റെ ഭാരം ഞാനിനി ചുമക്കില്ല എന്ന് നമ്മൾ സ്വയം എടുക്കുന്ന ഒരു തീരുമാനമാണ് ക്ഷമ. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ക്ഷമ മറ്റേയാൾക്ക് നൽകുന്ന ഒരു ഔദാര്യമാണ് എന്നാണ്. എന്നാൽ സത്യത്തിൽ ക്ഷമയുടെ ഏറ്റവും വലിയ ഗുണഭോക്താവ് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ മറ്റൊരാളോട് ദേഷ്യം വെച്ച് പുലർത്തുമ്പോൾ നിങ്ങളൊരു തീക്കനൽ ഉള്ളം കൈയിൽ വെച്ച് അത് മറ്റൊരാളിലേക്ക് എറിയാൻ ശ്രമിക്കുന്നതിന് തുല്യമാണ്. പക്ഷേ ആ തീ കരിക്കുന്നത് നിങ്ങളുടെ കൈകളെയാണ്. വിദ്വേഷമെന്നത് മനസ്സിനെ കാർന്നു തിന്നുന്ന ഒരു രോഗമാണ്. അത് നമ്മുടെ ഉറക്കം കെടുത്തുന്നു, സന്തോഷമില്ലാതാക്കുന്നു, നമ്മുടെ ചിന്തകളെ മലിനമാക്കുന്നു. ക്ഷമ എന്നത് മറ്റൊരാൾക്ക് നൽകുന്ന സൗഖ്യമല്ല, മറിച്ച് നിങ്ങളുടെ മനസ്സിന് നിങ്ങൾ നൽകുന്ന സ്വാതന്ത്ര്യമാണ്. ആ വേദനയിൽ നിന്ന്, ആ ദേഷ്യത്തിൽ നിന്ന് നിങ്ങൾ സ്വയം മോചിതനാകുന്നു. ക്ഷമിക്കാൻ കഴിയാത്തതിൻ്റെ വില വളരെ വലുതാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ദേഷ്യവും വിദ്വേഷവും മനസ്സിൽ കൊണ്ടു നടക്കുന്നത് രക്തസമ്മർദ്ദം കൂട്ടാനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും മാനസിക പിരിമുറുക്കങ്ങൾക്കും കാരണമെന്നാണ്. എന്നാൽ ക്ഷമിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നിങ്ങൾ ശാന്തനാകുന്നു, മാനസികാരോഗ്യം മെച്ചപ്പെടുന്നു, സന്തോഷം വർദ്ധിക്കുന്നു, നിങ്ങൾക്ക് സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്നു. ക്ഷമിക്കാൻ എളുപ്പമല്ല, അത് ഒരു ദിവസം കൊണ്ട് നടക്കുന്ന പ്രക്രിയയുമല്ല. ചിലപ്പോൾ നമുക്ക് വളരെയധികം വേദനിച്ച കാര്യങ്ങളോട് ദേഷ്യം പൂർണ്ണമായും വിട്ടുകളയാൻ സമയമെടുക്കും. എന്നാൽ ഓരോ തവണ ആ പഴയ ദേഷ്യം മനസ്സിൽ വരുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയണം, ഇനി ഈ ഭാരം ഞാൻ ചുമക്കില്ല, എനിക്ക് എൻ്റെ സമാധാനമാണ് പ്രധാനം. അതുകൊണ്ട് ക്ഷമിക്കുക എന്നാൽ തെറ്റുകൾ ചെയ്ത വ്യക്തിയെ ന്യായീകരിക്കുക എന്നതല്ല, മറിച്ച് ആ തെറ്റുകൾ നിങ്ങളുടെ ജീവിതത്തെ ഇനിയും നിയന്ത്രിക്കാൻ അനുവദിക്കില്ല എന്ന് നിങ്ങൾ സ്വയം എടുക്കുന്ന ശക്തമായ ഒരു തീരുമാനമാണ്. ഇന്നു മുതൽ ക്ഷമയെ നിങ്ങളുടെ സൗഖ്യത്തിലേക്കുള്ള വഴി ആക്കുക.
പ്രതികാര ചിന്തയെ വിട്ടുകളഞ്ഞ് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. Thank you.